ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടി പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കയ്യിൽ കൂടുതലുമുള്ളത്. എന്തുകൊണ്ടാണെന്ന് അങ്ങനെ അറിയാമോ? അവർ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര സ്റ്റേബിൾഡ് ആയിരിക്കും. എങ്ങനെ ഒരുപാട് പേര് കൂടെ നിൽക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഒരു കാര്യത്തെ നേരിടാൻ വരുന്ന സമയത്ത് അവർ ഒളിച്ചോടി പോകും, അല്ലെങ്കിൽ വേറെ സബ്സ്റ്റിറ്റ്യൂട്ടിനെ എടുത്ത് ഫ്രണ്ട് വയ്ക്കും. ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്താ അറിയോ? എന്ത് ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാലും ആ പ്രശ്നങ്ങളെക്കാട്ടിലെല്ലാം വലിയ പ്രശ്നങ്ങൾ നിങ്ങളാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നതായിരിക്കും. ഒരു പട്ടി നിങ്ങളെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ പട്ടിയുടെ മുമ്പിൽ കൂടെ ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ പട്ടി നിങ്ങളെ പിറകെ വരും. അപ്പോൾ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാലോ അതേ രീതിയായിരിക്കണം പ്രശ്നങ്ങൾ. എപ്പോഴും പട്ടിയുടെ വില മാത്രമേ പ്രശ്നങ്ങൾക്ക്. എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് പ്രശ്നങ്ങളുണ്ടാകും, നിങ്ങൾ മരിക്കാനുള്ള സെറ്റപ്പിലുള്ള പ്രശ്നങ്ങളുണ്ടാകട്ടെ, അത് പ്രണയമാകട്ടെ, പൈസ ആവട്ടെ, എന്ത് കോപ്പായിക്കോട്ടെ, പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങളുടെ കാൽച്ചുവട്ടിലാണ്. നിങ്ങൾ ചവിട്ടി തെറിപ്പിച്ച് കളഞ്ഞ അടുത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളെയും, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കും, ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം നിങ്ങളെക്കാട്ടി വലുതല്ല നിങ്ങളുടെ ലോകത്തുള്ള ഒരു പ്രശ്നങ്ങളും. നിങ്ങളാണ് ഏറ്റവും വലുത്, ഏറ്റവും വി ഐ പി നിങ്ങളാണ്, ലോകത്തേക്കും ഏറ്റവും വലിയ വി ഐ പി നിങ്ങളാണ് എന്ന് വിചാരിക്കുക.